ഇടുക്കി തൊടുപുഴയിൽ വളർത്തുനായയ്ക്ക് ഉടമയുടെ ക്രൂരമർദ്ദനം. നായയുടെ ശരീരമാകെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് തെരുവിൽ ഉപേക്ഷിച്ചു. നായ വിളിച്ചിട്ട് വന്നില്ല എന്നതാണ് ക്രൂരതയ്ക്ക് കാരണം. അനിമൽ റെസ്ക്യൂ ടീമെത്തി നായയെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. സംഭവത്തിൽ തൊടുപുഴ പോലീസ് കേസെടുത്തു.
ദേഹമാസകലം മുറിവേറ്റ നിലയിൽ തൊടുപുഴ മുതലക്കോടം ഭാഗത്ത് നായ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന വിവരം വഴിയാത്രക്കാരാണ് അനിമൽ റെസ്ക്യൂ ടീമിനെ അറിയിച്ചത്. തുടർന്ന് ടീം അംഗങ്ങളായ കാർത്തിക് ദാസ്, മഞ്ജു എന്നിവർ സ്ഥലത്തെത്തി. അവശ നിലയിൽ കണ്ടെത്തിയ നായയെ ആശുപത്രിയിൽ എത്തിച്ചു.
ഇന്നലെ വൈകിട്ടാണ് നമുക്ക് ഒരു 5:30 കൂടിയാണ് ഒരു ഇൻഫർമേഷൻ വരുന്നത്, ഇങ്ങനെ ഒരു മുതലക്കോടം ഭാഗത്തൊരു നായ്ക്ക് പരിക്ക് പറ്റി കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ ചെന്ന് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും അവിടെയുള്ള അയൽവക്കക്കാർ പറഞ്ഞത് നായയെ പരിക്ക് പറ്റിയത് ഓണർ തന്നെ വെട്ടിയതാണെന്നാണ് പറഞ്ഞത്. നമ്മൾ നോക്കിയപ്പോൾ മാരകമായിട്ടുള്ള മുറിവുകളായിരുന്നു നായ്ക്കുണ്ടായിരുന്നത്. അത് കുഞ്ഞിൻ്റെ തലയിൽ സ്കള്ളിന് വരെ പൊട്ടലുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വെട്ട് തലയിലുണ്ടായിരുന്നു. കൈയുടെ ഷോൾഡർ വെട്ടി ഷോൾഡറിൻ്റെ ഇതിറങ്ങിപ്പോയി എല്ല് പുറത്തേക്ക് വന്ന അവസ്ഥയിൽ. പിന്നെ ആ സൈഡിൽ തന്നെ ഒരു 4-5 വെട്ടുകളുണ്ട്. മൊത്തം ഒരു 8-10 വെട്ടുകൾ ആ നായയുടെ ശരീരത്തിലുണ്ടായിരുന്നു.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഷൈജു തോമസ് എന്നയാളുടേതാണ് നായയെന്ന് കണ്ടെത്തിയത്. നായയെ ക്രൂരാക്രമണത്തിന് ഇരയാക്കിയത് എന്തിനെന്ന ചോദ്യത്തിന് വിളിച്ചിട്ട് നായ വരാത്തതിനാലാണ് എന്ന മറുപടിയാണ് ലഭിച്ചത്. നായയെ ആക്രമിച്ച ഷൈജുവിനെതിരെ തൊടുപുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം നായയെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. തെരുവിൽ അലഞ്ഞു തിരിയുന്നതും ഉടമകൾ ഉപേക്ഷിച്ചതുമായ മൃഗങ്ങൾക്ക് അഭയകേന്ദ്രമോ ചികിത്സാ സൗകര്യങ്ങളോ ജില്ലയിലില്ലെന്നും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും അനിമൽ റെസ്ക്യൂ ടീം പറയുന്നു.
നമുക്കിവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചവരെ ആണ് വർക്കിംഗ് ഇതുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ മൂവാറ്റുപുഴയിൽ പെലിക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുഞ്ഞിനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ആവശ്യമായ മരുന്നുകളും പെയിൻ കില്ലറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇന്ന് രാവിലെ വിഷു ആണെന്ന് പോലും നോക്കാതെ സാറ് രാവിലെ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു ഇവിടെ. അപ്പോൾ അന്നേരം വിഷുദിനത്തിൽ രാവിലെ നമ്മൾ ആദ്യം ഇവിടെ വന്ന് കുഞ്ഞിന് ഇത്ര നേരം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവന് നാളെ സർജറിയാണ്. കൈയുടെ സർജറി ബാക്കിയുള്ള കാര്യങ്ങളും എക്സ്റേയും കാര്യങ്ങളെല്ലാം എടുത്ത് മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ജനം, ഇടുക്കി.